Hey guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി സത്യത്തിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ് ടുവേർഡ്സ് യു എന്നതിനെ കുറിച്ചാണ്. അപ്പൊ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ ഓൺ ആക്കുന്നത് അല്ലെങ്കിൽ ഇത് കാണാൻ നിങ്ങൾക്ക് തോന്നുന്നത് അപ്പോഴായിരിക്കും ഇത് നിങ്ങൾക്ക് ഏറെക്കുറെ റെസൊണേറ്റ് ആവുക. സോ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ എന്താണോ അത് യൂണിവേഴ്സിനോട് ചോദിക്കുക. ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ ലഭിക്കും. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്. നിങ്ങളുടെ എനർജിയുമായി കണക്ട് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഇതിനകത്തുനിന്ന് ലഭിക്കാനുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു ചാനലിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ എത്തിച്ചേരുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ എന്തൊക്കെ മെസ്സേജാണ് നമുക്ക് കിട്ടുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഒരു കാർഡ് താഴെ വീണു. നമുക്ക് ആദ്യം ആ കാർഡ് എടുക്കാം. വർക്ക് ഓൺ your connection എന്നതാണ് നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ്. അതായത് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ എപ്പോഴാണോ നിങ്ങളെ കണ്ടത് അപ്പൊ തൊട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അതിലെല്ലാം ഈ ഒരു പേഴ്സൺ വളരെയധികം ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയൂലേ ഉം ഇൻട്രസ്റ്റിംഗ് എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു മോഡിലാണ് ഈ ഒരു പേഴ്സൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ, അത് ഞാൻ പറയാനുള്ള റീസൺ എന്ന് പറയുന്നത് എനിക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയ കാർഡ് അങ്ങനെയാണ്, അതുകൊണ്ടാണ്. പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡെക്ക് എടുത്തിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ബോട്ടം ഓഫ് the deck ഇപ്പം പറയുന്നില്ല. അപ്പൊ എനിക്ക് ആ കിട്ടിയ ബോട്ടം ഓഫ് the ഡെക്കിൽ നിന്നും വർക്ക് ഓൺ your connection അതിൽ നിന്നുമാണ് എനിക്ക് ഇത് മനസ്സിലാക്കുന്നത്. കാരണം എനിക്കൊരു ഫിസിക്കൽ അട്രാക്ഷൻ പോലുള്ള കാർഡാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയത്. ഓക്കെ, അപ്പൊ നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് തന്നെയാണ് അവർക്ക്. അപ്പൊ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോകാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇന്നർ സോറി ഇന്നർ ഫീലിങ്ങില് അവർക്ക് പറയാനുള്ളത് ഈ ഒരു കണക്ഷന് നമുക്ക് ഇനിയും ഒരു ചാൻസ് കൊടുക്കാം. അല്ലെങ്കിൽ എത്ര തന്നെ നിങ്ങൾ വേദനിപ്പിച്ച് വെറുപ്പിച്ച്, അതായത് വേദനയുടെ അങ്ങ് അറ്റം തന്നാലും കുറെ കഴിയുമ്പോൾ ഇവർ വന്നിട്ട് പറയും, ഓ ഞങ്ങൾക്ക് പറ്റില്ല, നമുക്ക് പാച്ചപ്പ് ചെയ്യാം, തിരിച്ചു വരാം, നമുക്കൊന്നും കൂടി നോക്കാം, ഇങ്ങനത്തെ രീതിയിൽ ഇവർ സംസാരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളുടെ അടുത്ത് ഒറിജിനലി ഇവർക്ക് നിങ്ങളുടെ അടുത്ത് വരണം, അതാണ് സത്യം. പക്ഷെ നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെന്ന് ആ നിങ്ങളുടെ തെറ്റാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളാണ് എന്താ ഇതിനകത്തും അത്രയും ആക്റ്റീവ് അല്ല, അല്ലെ ഇൻട്രസ്റ്റഡ് ആകാത്തത്, ഇനി അങ്ങനെ ഉണ്ടാവില്ലെന്ന് നിങ്ങൾ അങ്ങോട്ട് പോയി പറയണം. എന്നിട്ട് ഈ ഒരു പേഴ്സണെ രാജകീയമായിട്ട് നിങ്ങൾ എന്താണ് കൊണ്ടുവരണം തിരിച്ച് റിലേഷൻഷിപ്പിലേക്ക്. അങ്ങനെയൊക്കെ ഉള്ള ഒരു ആഗ്രഹം ഈ ഒരു പേഴ്സന്റെ മനസ്സിലുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ആൻഡ് മേ ബി നിങ്ങൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ച അല്ലെങ്കിൽ ചോദിച്ച കാര്യങ്ങളിൽ റിജക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ ഒരു പേഴ്സൺ പിണങ്ങിയതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്തോ ആകട്ടെ, ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്ത് അറ്റാച്ച്മെന്റ് ഉണ്ട്.
വളരെയധികം ഹൈ വൈബ്രേഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ട് അവര് ഈ ഒരു കണക്ഷനിൽ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് അങ്ങ് വിട്ടു പോകാൻ എനിക്ക് പറ്റില്ല, സ്റ്റിൽ എനിക്ക് ഇതിനകത്ത് നിൽക്കണം എന്നൊരു കാര്യം എനിക്ക് തോന്നുന്നുണ്ട്. ആൻഡ് എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ഒരു ആളെ കണ്ടപ്പോ തൊട്ട് തന്നെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു, ട്രസ്റ്റ് ചെയ്തു. ആൻഡ് ഒത്തിരി യൂണിവേഴ്സൽ സൈൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ബട്ടർഫ്ലൈസിന്റെ രീതിയിലും മറ്റ് യൂണിവേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു കൈൻഡ് ഓഫ് ഇത് നിങ്ങളുടെ ആണെന്നൊരു കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. കാരണം ആ ഒരു വ്യക്തിക്കും നിങ്ങൾക്കും പല പല സൈൻസ് കിട്ടുന്നുണ്ട്. യെസ്, this is, ഇതാണ് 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 എന്ന രീതിയിലുള്ള എങ്ങോട്ട് തിരിഞ്ഞാലും നിങ്ങൾ ഈവൻ ഒരു കൺഫർമേഷൻ ചോദിച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പൊ ചില ആൾക്കാരില്ലേ അമ്പലത്തിൽ പോയിട്ട് അല്ലെങ്കിൽ ഈവൻ എന്താ എന്തെങ്കിലും യൂണിവേഴ്സൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ നേച്ചറിന്റെ അടുത്ത് പോയിട്ട് ഇന്നത് സംഭവിക്കട്ടെ, ഇന്നത് സംഭവിക്കട്ടെ, ഇന്നതാണെങ്കിൽ ഇന്നത് സംഭവിക്കട്ടെ, ഇങ്ങനത്തെ രീതിയിൽ യൂണിവേഴ്സിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വ്യക്തികൾ ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഹയർ വൈബ്രേഷനിൽ വൈബ്രേറ്റ് ചെയ്താലാണ് യൂണിവേഴ്സ് പറയുന്ന ഉത്തരങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. നിങ്ങൾ വളരെ ലോ വൈബ്രേഷനിൽ മെറ്റീരിയലിസ്റ്റിക്കുമായിട്ട് നിന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ് കറക്റ്റ് ആയിരിക്കണമെന്നില്ല. സോ നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജസിന്റെ അർത്ഥങ്ങൾ കൃത്യമാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് തന്നെ ആയിരിക്കണമെന്നില്ല. ചിലപ്പം അവിടെ ഒരു ഒരു സംഭവം നിങ്ങൾക്ക് റെസ്പോണ്ട് ആയിട്ട് യൂണിവേഴ്സിന്റെ അടുത്ത് കിട്ടിയെങ്കിലും അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാതെ ആ ഞാനിത് ചോദിച്ചു, ഇത് ഇത് യൂണിവേഴ്സ് പറഞ്ഞു, ആ യൂണിവേഴ്സ് എനിക്ക് ശരി തന്നു എന്ന രീതിയിൽ ചിന്തിക്കല്ല. യൂണിവേഴ്സ് പറയുന്ന ഓരോ കാര്യത്തിനും ഓരോ അർത്ഥങ്ങളുണ്ടാവും. ഓക്കെ, ഏഞ്ചൽസ് പ്ലീസ് ഗൈഡ്. ചില ആൾക്കാർ ബ്ലൈൻഡ് ആയിട്ട് ആ ഞാനത് ചോദിച്ചു, ബട്ടർഫ്ലൈ പറഞ്ഞു, ഓക്കെ ഡൺ, യൂണിവേഴ്സ് സമ്മതിച്ചു. ഇങ്ങനെയല്ല, അതിന്റെ മീനിങ് എന്താണെന്നും കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് ഞാൻ പറയില്ല. അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകാം, തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടാവാം. പല ആൾക്കാർക്കും താല്പര്യമില്ലായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലായിരിക്കില്ല പ്രശ്നം, നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾ കാരണമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടാവുന്നത്. പക്ഷെ അത് നിങ്ങളുടെ പ്രശ്നമാണ്. അതായത് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിലാണ് പ്രശ്നം, നിങ്ങൾ തമ്മിലാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അറിയാത്ത നിങ്ങളുടെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന വ്യക്തിയെ പിറകിൽ നിന്ന് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അവര് പറയുന്ന വാക്കിൽ വീണിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്ത് എന്താ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ച് കുറ്റമാണോ നല്ലതാണോ എന്നറിയില്ല, പക്ഷെ ഗോസിപ്പ് ചെയ്യുന്നതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് അത് നിങ്ങളുടെ കാതിലെത്താനുള്ള സാധ്യതയുള്ളതായിട്ടും കാണുന്നുണ്ട്. എനിക്ക് അങ്ങനെയും ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, കാരണം നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അല്ലെങ്കിൽ അവർ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ എങ്ങനെയൊക്കെയോ നിങ്ങളുടെ മുന്നിൽ വരിക, അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് നിങ്ങൾ അവരെ കാണുക, അല്ലെങ്കിൽ മറ്റൊരാള് ഇന്ന ആളെ കുറിച്ച് ഇന്നതിനോട് പറഞ്ഞു എന്ന രീതിയിലുള്ളൊരു കൺഫർമേഷൻ, അതായത് നിങ്ങൾ എന്തിനാണോ തേടി നടന്നത് അതിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് ഉള്ള എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. മേ ബി യൂണിവേഴ്സിന്റെ അടുത്ത് നിങ്ങൾ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ അതിന്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. Please guidance. Committed relationship, chemistry. Okay, ഇതാണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയ കാർഡ്. അത് പിന്നെയും കിട്ടിയിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ കുറച്ചും കൂടി നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തിനാണോ തേഴ്സ്റ്റ്, എന്തിനാണോ ആവശ്യം, അതനുസരിച്ച് നിങ്ങൾ നിൽക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നമ്മുടെ പാർട്ട്ണറിന് എന്താണോ വേണ്ടത്, ഇപ്പോ ചില ആൾക്കാർക്ക് കെയർ ആയിരിക്കാം, ചില ആൾക്കാർക്ക് സപ്പോർട്ട് ആയിരിക്കാം. അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താണോ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് വേണ്ടത് അതനുസരിച്ച് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. Because ഒരു റിലേഷൻഷിപ്പിൽ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് കിട്ടാതെ ആവുമ്പോഴാണ് മറ്റൊരാൾ കംഫർട്ടബിൾ ആവുന്നത്, മറ്റൊരാൾ ബെറ്റർ ആകുന്നത്. ഇപ്പൊ അവ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട കരുതലുകൾ അവർക്ക് കൊടുക്കുന്നില്ലാത്തപ്പോഴാണ് അവർ വേറൊരാളുടെ അടുത്ത് തേടി പോകുന്നത്. ഓക്കെ, അപ്പോ നിങ്ങളുടെ പാർട്ട്ണറിന് എന്താണോ വേണ്ടത് അത് മനസ്സിലാക്കി നിങ്ങൾ സെർവ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നല്ലൊരു സ്റ്റെബിലിറ്റിയിൽ പോകുന്നത്. പിന്നെ പലപ്പോഴും അവരിൽ എന്തില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ അവരിൽ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് പ്രശംസിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതാണ് ചിലപ്പോ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടത്. അതുപോലെ നിങ്ങൾ പല കാര്യങ്ങളും ഭയങ്കര നാരോ മൈൻഡഡ് ആയിട്ടാണ് നിങ്ങൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ട്രസ്റ്റ് ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. Because past ലൈഫിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം കണക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ കൊച്ചിലെ തൊട്ടേ കണ്ടറിയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പണ്ടത്തെ ലവ് റിലേഷൻ ഇപ്പോഴും പുതുക്കണം എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കാം. അതേ അർജ് നിങ്ങളുടെ പേഴ്സണും വരുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ പണ്ടുള്ള ഏതെങ്കിലും ഒരു പ്രണയമാണ് നിങ്ങൾ വീണ്ടെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും എന്നതാണ് സത്യം. അതിന് നിങ്ങൾ യൂണിവേഴ്സിനോട് ഇപ്പൊ തന്നെ തിരിച്ചു കൊണ്ടു തരുന്നതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് മുന്നോട്ടെടുക്കുക എന്നതാണ്. Because പാസ്റ്റിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നിയർ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നുണ്ട്. ആ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതിന് അവർ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് അവരുടെ അടുത്ത് തിരിച്ചു പോകണം, റീജോയിൻ ആകണം എന്ന താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കൽ കൂടി ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുക. അതാണ് വർക്ക് ഓൺ the connection. ഈ കണക്ഷനിൽ ഒരിക്കൽ കൂടി വർക്ക് ചെയ്യുക. Because ഇതിനകത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട് തിരിച്ചു വരവ്, അവർ ആഗ്രഹിക്കുന്നുണ്ട് അവർക്ക് മിസ്സായിട്ടുള്ള പല കാര്യങ്ങളും തിരിച്ചു കിട്ടണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു ലൈഫ് അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് എവിടെയൊക്കെയോ ഹെവി ഇമോഷൻസ് ഉണ്ട് അവരുടെ മനസ്സിൽ. അത് തുറന്ന് പറയണം എന്നുള്ള ഒരു ആഗ്രഹവും ചിന്തയും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ എന്താണോ നിങ്ങളോട് ചെയ്തത് അതിനനുസരിച്ചുള്ള കർമ്മ തീർച്ചയായിട്ടും ഇവർക്ക് കിട്ടും. ആൻഡ് ഈ എന്റെ ഈ ഒരു വീഡിയോ തുറന്നു നോക്കിയ ആളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു കണക്ഷൻ ഒരിക്കലും ഒരു കാർമിക് കണക്ഷൻ ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഇത് എല്ലാവർക്കും റെസൊണേറ്റ് ആവില്ല. എന്നാലും നിങ്ങൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഈവൻ ഇത് കാർമിക് ആണെങ്കിലും, ഒരു മനുഷ്യൻ കാർമിക് ആണെങ്കിലും, നിങ്ങൾക്ക് ആ ഒരു മനുഷ്യനെ റീഗെയിൻ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നാണ് കാണുന്നത്. കാരണം ഈവൻ ഈ പേഴ്സൺ കാർമിക് ആണെങ്കിലും നിങ്ങളെ ഉപദ്രവിച്ചാലും മേ ബി നിങ്ങളെ കുത്തുവാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇമ്മൻസ് പെയിൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിലും എവിടെയൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ പ്രൊട്ടക്ടർ ആയിരുന്നു. സൊസൈറ്റിയുടെ കണ്ണിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചതിച്ചു എന്നോ വഞ്ചിച്ചു എന്നോ ഒക്കെ ചിലപ്പോൾ പറയാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടേച്ച് പോയി എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒന്ന് ഇൻകംപ്ലീറ്റ് ആക്കി എന്നൊക്കെ പറയാൻ പറ്റുമായിരിക്കും. പക്ഷെ എവിടെയൊക്കെയോ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തരുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രൊട്ടക്ഷൻ മാറിപ്പോയപ്പോ നിങ്ങളുടെ താളം തെറ്റിപ്പോയ ഒരു അവസ്ഥയായിരിക്കാം നിങ്ങൾ ഫീൽ ചെയ്യുന്നത്. അതേ ഒരു അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സന്റെ സപ്പോർട്ട് സിസ്റ്റം ആയിരുന്നു എന്ന് അതിനകത്ത് കാണുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾ നോ കോണ്ടാക്റ്റിലേക്ക് പോകും അത്രത്തോളം നിങ്ങൾ ഇടിഞ്ഞു താഴെ വീഴത്തേ ഉള്ളൂ. എത്രത്തോളം നിങ്ങളുടെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവോ അത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കണികകൾ പൊട്ടിപ്പോകത്തേ ഉള്ളൂ. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഗ്യാപ്പ് വരാതിരിക്കുക, യാതൊരു രീതിയിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഗ്യാപ്പ് വരാതിരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണെ കംഫർട്ടബിൾ ആക്കുക. കാരണം നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കംഫർട്ടാണ്. നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന ഒരു കംഫർട്ട്, അത് ഇല്ലാതാവുക, ചുമ്മാ അനാവശ്യമായിട്ട് വെറുപ്പിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് കാണുന്നത്. ആൻഡ് ഈവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ റിതമിക് ആയിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ കൺഗ്രാറ്റ്സ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലോങ് ടേമിൽ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. Because ഒരു റിലേഷൻഷിപ്പിന് വേണമെന്നുള്ള ട്രസ്റ്റ്, കമ്മിറ്റ്മെന്റ്, എന്താണ് ഫിസിക്കൽ അട്രാക്ഷൻ, അതുപോലെ തന്നെ ഇതെന്തായിരുന്നു കെമിസ്ട്രി, അതുപോലെ കണക്ഷനിൽ ഇനിയും ചാൻസ് കൊടുക്കണം എന്നുള്ള തോന്നൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിയാണ്, അപ്സ് ആൻഡ് ഡൗൺസ് കോൺഫ്ലിക്ട്സ് ഒക്കെ നിങ്ങളുടെ കണക്ഷനിൽ ഉണ്ടാകും. ബട്ട് അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആണ്. Because ഈ ഒരു പേഴ്സൺ ഇപ്പോഴേ നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. അത് കൂടാണ്ട് എനിക്ക് കിട്ടിയ ബോട്ടം ഓഫ് the ഡെക്കിലെ കാർഡ് കാരണമാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ റിലേഷൻ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് സ്റ്റേബിൾ ആയിരിക്കും എന്ന് പറയാനുള്ള റീസൺ തന്നെ കണ്ടോ, നിങ്ങളുടെ പേഴ്സൺ ഈവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ എഫേർട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് ആയിരിക്കാം, പക്ഷേ അത് വലിയ മാരക ഇഫക്റ്റ് നിങ്ങളിൽ ഉണ്ടാക്കുമെന്ന് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇഫക്റ്റ് ഉണ്ടാക്കാൻ അയാൾക്ക് ശേഷിയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോ ചിലപ്പോ ഒരു റീൽ സെൻഡ് ചെയ്ത് തന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് സെൻഡ് ചെയ്ത് തന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗുഡ് മോർണിംഗ് സെൻഡ് ചെയ്ത് തന്നിട്ടായിരിക്കാം. അവര് നിങ്ങളെ ഹാപ്പി ആക്കുന്നുണ്ട്, അവർക്കതിന് കഴിവുമുണ്ട്. സോ അവർക്ക് നിങ്ങളുടെ കൂടെ നിൽക്കണമെന്നും നിങ്ങളുടെ കണക്ഷനിൽ നിൽക്കണമെന്നും നിങ്ങളുടെ കൂടെ യൂണിയൻ ആകണമെന്നുമുള്ള താല്പര്യമുള്ളതായി കാണുന്നുണ്ട്. Because unconditional love ഈ കണക്ഷനിൽ സ്റ്റിൽ ഉണ്ട്, എങ്ങും മാറിപ്പോയിട്ടില്ല, എങ്ങും ഓടിപ്പോയിട്ടില്ല, അതാണ് സത്യം.
അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, അവർ ട്രൂലി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻഷിപ്പ് ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും കോൺഫ്ലിക്റ്റുകൾ വരുന്നത്. വേറൊരാളുടെ പ്രസൻസ് വേറൊരാൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് കാണിക്കുന്നുണ്ട്. പല സൈൻസും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് കമ്മിറ്റ്മെന്റിനെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എഫേർട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫിസിക്കലി ഈ ഒരു പേഴ്സൺ വളരെയധികം നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണ്. സോൾമേറ്റ് കൈൻഡ് ഓഫ് വൈബ്രേഷനിൽ വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഓൾറെഡി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ട്രസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കും അവരോട് ട്രസ്റ്റ് ഉണ്ട്. ആൻഡ് യൂണിയൻ ഇതിനകത്ത് പോസിബിൾ ആണ് എന്ന് കാണിക്കുന്നുണ്ട്. സോ നമ്മളുടെ കയ്യിലുള്ള വസ്തുവിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമോ, ഗ്രാറ്റിറ്റ്യൂഡ്, അതനുസരിച്ചിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഗ്രോത്ത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഒരു നല്ലൊരു സപ്പോർട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. Because ഈ ഒരു വൈബ്രേഷൻ ഭയങ്കര നൈസ് ആണ് ഈ ഒരു വൈബ്രേഷൻ എന്നാണ് കാണുന്നത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ അൺവാണ്ടഡ് നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറം ചാടുക. Because നമ്മുടെ കണക്ഷനെ കുറിച്ച് എത്രത്തോളം പോസിറ്റീവ് ആയിരിക്കുമോ, നമ്മൾ എത്രത്തോളം പോസിറ്റീവ് ആണെന്ന് ചിന്തിക്കോ, അത്രത്തോളം പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ കണക്ഷനിൽ വരും. നമ്മുടെ കണക്ഷനിൽ സംശയവും എന്താണ് അബ്യൂസീവ് വാക്കുകളും ഷൗട്ടിങ്ങും ബ്ലോക്കിങ്ങും ഫോൺ കട്ടും ഈ ഇംപ്രോപ്പർ ആയിട്ട് മെസ്സേജും പകുതി മെസ്സേജ് കൊടുക്കാതിരിക്കുക, ഉം ഹും ഹും മാത്രം ടെക്സ്റ്റ് റിപ്ലൈസ്, ഇതൊക്കെ നിങ്ങളുടെ കണക്ഷനിൽ നെഗറ്റിവിറ്റി ഉണ്ടാവും. എല്ലാ നിങ്ങൾ അയക്കുന്ന എല്ലാ മെസ്സേജിന്റെ സൈഡിലും ഒരു ചിരിക്കുന്ന സ്മൈൽ ഇട്ട് നോക്ക്, നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വളരെ മനോഹരമായിരിക്കും. കാരണം അത്രത്തോളം പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ട് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ. അപ്പൊ ആ പോസിറ്റീവ് വൈബ്രേഷനെ നിങ്ങളൊന്ന് ബൂസ്റ്റ് ചെയ്തെടുത്ത് നോക്കൂ, അത് നിങ്ങൾക്ക് തന്നെ ഗുണം ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നീഡും അവരുടെ ഡിസയറും അവരുടെ ട്രൂ ഫീലിങ്സും. അപ്പൊ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോയി നോക്കൂ. പോസിറ്റീവ് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് വെച്ച് അട്രാക്ട് ചെയ്യാൻ നോക്കൂ. ഈ ഒരു റിലേഷൻഷിപ്പിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കണക്ഷന് വേണമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളതായി കാണുന്നുണ്ട്. സോ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയ എനർജി. അപ്പൊ thank you so much. ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഇത് ഒത്തിരി ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഇപ്പൊ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് റെസൊണേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ ബൈ.